ബാംഗ്ലൂരിൽ നമ്മൾ ഒരുപാട് മലയാളികൾ ജീവിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്, അതുപോലെ വിദ്യാഭ്യാസം നേടുന്നവരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടുന്നവരുണ്ട്. ഒരുപാട് പേര് ബാംഗ്ലൂരിലേക്ക് കുടിയേറി പാർക്കുന്നുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് എല്ലാം വിറ്റ് പൊറുക്കിയിട്ടായാലും ബാംഗ്ലൂർ പോയിട്ട് ഫ്ലാറ്റൊക്കെ എടുത്ത് നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള മലയാളികൾക്ക് ഒരുപാട് പരിഗണന തരുന്ന, എന്നാലും ഇതൊന്നും പോരാ, ഞങ്ങൾക്കിവിടെ പലതും കാണിക്കണം എന്ന് മാസ് കാണിക്കുന്ന ചില മലയാളികളും ഉണ്ട്. അതായത് എന്തെങ്കിലും കച്ചറയിൽ പോയിട്ട് പെട്ടിട്ട് അവർ പറയും അയ്യോ എന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറയുന്ന കുറേ ആൾക്കാരും ഉണ്ട്. ഇന്നലെ ഇപ്പോഴും വരുന്നൊരു വാർത്ത സകല മലയാളികൾക്കും, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലക്കാർക്ക് വരെ അപമാനമാകുന്ന രീതിയിൽ മനോജ് എന്ന് പറയുന്ന ഒരുത്തനും ജമ്മു കാശ്മീർ സ്വദേശിയായ അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന ആരതി എന്ന് പറയുന്ന ഒരു യുവതിയും ഇവരെ രണ്ടുപേരും കാറിൽ പോവുകയാണ്. കാറിൽ പോകുമ്പോഴേ ഏതോ സിഗ്നലിലോ എവിടെയോ വെച്ചിട്ട് ഇവരുടെ കാറിൽ, ആഡംബര കാറായിരുന്നു, ആ കാറിൽ ഡെലിവറി വണ്ടി വന്ന് ഒന്ന് ഉരസുകയാണ്. ആ ഉരസി കഴിഞ്ഞു, അയാൾ സോറി പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അവിടുന്ന് പിരിഞ്ഞു. പക്ഷേ സോറി പറഞ്ഞാൽ ഞങ്ങൾക്ക് പോരാ, കാരണം ഈ സോറിയിലൊന്നും ഞങ്ങൾ ഒതുക്കുന്നില്ല. ഈ സോറിയൊക്കെ എന്തിനാണ് ഇവൻ പറഞ്ഞത്, ഏതായാലും അത് വേണ്ട, ഇവനെ കൃത്യമായിട്ട് നേരിടണം എന്ന് പറഞ്ഞ് പിന്നീട് ഇവരെ പിന്തുടരുകയാണ്. അങ്ങനെ പിന്തുടരുകയും പിന്നീടെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സ്ഥലത്ത് എത്തിയപ്പോഴേ അവൻ്റെ കാറ്, അവൻ്റെ ബൈക്ക് ഇടിച്ചിട്ടിട്ട് അവനെ കൊലപ്പെടുത്തി ഇവർ രണ്ടുപേരും കടന്നു കളഞ്ഞു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് മലയാളികൾക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്ന ഈ മനോജിനെ പോലെയുള്ള ആൾക്കാർ ചെയ്ത തെണ്ടിത്തരമാണിത്. അപ്പൊ പലരും പറയാറുണ്ട്, അയ്യോ മലയാളികൾ എവിടെ പോയി കഴിഞ്ഞാലും അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ബാംഗ്ലൂരിൽ ഒരുപാട് തലവേദനകൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ചെന്ന് ചാടുന്നത്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളികൾ തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മലയാളികൾക്ക് അവിടെ ചില കാര്യങ്ങൾക്കൊക്കെ നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും എല്ലാ പ്രശ്നങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നത് ഈ മലയാളികളാണ്. അപ്പൊ മലയാളികളെ പറയിക്കുന്ന സമീപനമെടുത്ത ഈ മനോജ് കുമാറിനെ പോലെയുള്ള, നമുക്കെല്ലാവർക്കും അറിയാം, ചില ആൾക്കാർ പണത്തിന്റെ ഹുങ്ക് കാണിക്കും, അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കും. പിന്നെ ദർശൻ എന്ന് പറയുന്ന ആ യുവാവിനെ കൊലപ്പെടുത്താൻ മാത്രമുള്ള ഒരു കാരണമുണ്ടോ? അതായത് വണ്ടിയിലൊന്നും ഉരസി കാര്യം ശരിയാണ്, അവിടെ ചിലപ്പോൾ വാക്തർക്കം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ ദൂരെ പറഞ്ഞിരിക്കാം. അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു പാവപ്പെട്ട ഡെലിവറി ബോയിന ഇതുപോലെ കാറടിച്ച് കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ മാനസിക അവസ്ഥ നിങ്ങൾ നോക്കണം. ഇവൻ എത്രമാത്രം ക്രൂരനായിരിക്കും, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പൊ ഇവനെ പോലെയുള്ള ഇതുപോലെയുള്ള ക്രൂരതകളെ ഒരു കാരണവശാലും വെളിയിൽ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ശിക്ഷ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയുള്ള ഡെലിവറി ബോയ്കളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രതിഷേധത്തിൽ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്, ഒരു വാഹനാപകടമാണ് എന്ന് വിചാരിക്കുന്നതാണ് എല്ലാവരും. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് പോയിട്ട് അവൻ ഇടിച്ചിടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവൻ രക്ഷപ്പെടുകയാണ്. ആലോചിച്ച് നോക്കണം, അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പണത്തിന്റെ ഹുങ്കാണ്. അവന്റെ പണം കൊണ്ട് എനിക്ക് എന്തും നേടാം, അല്ലെങ്കിൽ ആ പണത്തിന്റെ മുകളിൽ പരുന്ത് പറക്കത്തില്ല, ഇനിയിപ്പോഴും ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ ഞാൻ ഈ പണം കൊടുത്ത് രക്ഷപ്പെടും എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും നമ്മൾ മലയാളികൾ വരെ ഇതിന് പ്രതിഷേധിക്കണം. നമ്മൾ മലയാളികളെ വരെ പോയി പറയണം, ഈ മനോജ് എന്ന് പറയുന്നവനെ വെറുതെ വിടരുത്, മനോജ് എന്ന് പറയുന്നവൻ ഇനി ആയുഷ്കാലം മുഴുവൻ ജയിലിലായിരിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ പറയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇവന്റെ ഭാര്യയൊന്നും ആയിരിക്കൂല, നമുക്കറിയാലോ ബാംഗ്ലൂരല്ലേ, ഭാര്യ ചിലപ്പോൾ നാട്ടിലുണ്ടാകും. അതുപോലെ തന്നെ നല്ല സെറ്റപ്പായിരിക്കും ചിലപ്പോഴേ, അതൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ സെറ്റപ്പിന്റെ വർത്താനം കേട്ടപ്പോഴേ ആ ഇവന്റെ ചോരങ്ങ് തിളച്ചിട്ടുണ്ടാകും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എനിക്ക് അങ്ങനെ ചെയ്യാം, ഇനി ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ. അത് ഇത്രമാത്രം മടയത്തരമാണ്, എത്രമാത്രം ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളോടുകൂടിയായിരിക്കും ആ ഒരു പയ്യൻ ജോലി ചെയ്യുന്നുണ്ടാവും, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് അവന് വേറൊരു ജോലിയും കിട്ടാത്തതുകൊണ്ടല്ലേ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. ഈ ജോലി ചെയ്യുന്നവരോട് തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഭയങ്കര പുച്ഛാണ്. അതായത് അയ്യ ഡെലിവറി ബോയ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുച്ഛിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ജോലിയെ തന്നെ വളരെ മോശമായിട്ട് കാണുന്ന ആൾക്കാർ ചില ആൾക്കാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മലയാളികളാണ്. ഞാൻ 2-3 ഡെലിവറി ബോയുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളികളോട് ഇപ്പോൾ ഒരു 10 മണി എന്നുള്ളൊരു സമയം പറഞ്ഞിട്ട് 9:58 കൊണ്ട് കൊടുത്താലും അവർ പറയും എന്താ ഇത്ര ലേറ്റായി എന്ന്. അങ്ങനെയാണ് മലയാളികൾ. അതായത് ഭയങ്കരമായിട്ടുള്ള അഹങ്കാരവും ഹൊങ്കും. ഈ ഡെലിവറി ബോയ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അടിമയാണ്, അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ കേൾക്കാനാണ്, ഇവരുടെ എല്ലാം ഈ പിന്നെന്താ പറയേണ്ടത് കാല് പിടിച്ച് ജീവിക്കുന്നവരാണ് എന്നുള്ള തരത്തിലാണ് ഇവരൊക്കെ ഈ മുതലാളിമാരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്. ഇവനെ പോലെയുള്ള മനോജിനെ പോലെയുള്ള, അതായത് ഈ ഡെലിവറി ബോയിനെ കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അറപ്പ് തോന്നിക്കുന്ന ചില ആൾക്കാർ, അവരൊക്കെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പം ഞാൻ പറയുന്ന പോലെ എല്ലാ ഡെലിവറി ബോയ്മാരും ഒരുപോലെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരെയിലും ഫാൾട്ട് ഉണ്ടാകാം, അവരെയിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഒരു മനുഷ്യനെ കൊലപ്പെടുത്താൻ മാത്രമുള്ള ഒരു വൈരാഗ്യം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നമ്മുടെ മലയാളികൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ മലയാള മനസ്സിന് എന്താണ് പറ്റിയത്? നമ്മൾ ഒരുപാട് സ്നേഹാനുഭൂതിയും കരുണയും മറ്റേതൊക്കെ ഉള്ളതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ മുഴുവൻ ബാംഗ്ലൂരിൽ ഏകദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് മലയാളികൾ താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ പ്രിയപ്പെട്ട സിറ്റി തന്നെയാണ്. പിന്നെ ഒരുപാട് മലയാളികളെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു വകുപ്പുണ്ടാക്കി കൊടുത്തവരെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ കർണാടകത്തിലെ ബാംഗ്ലൂർ തന്നെയാണ്. അതുപോലെ കർണാടകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികൾ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് കൃഷികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വലിയ സമൂഹം തന്നെ എന്ന് പറഞ്ഞാൽ കർണാടകയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഇതുപോലെയുള്ള പറയിക്കുന്ന തരത്തിൽ, അതായത് മലയാളികളെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയിക്കുകയല്ലേ ചെയ്തത്. ഇവനെ പോലെയുള്ള ഒരുപാടെണ്ണമുണ്ട്. ഇനി അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളമടിച്ചിട്ടും അതുപോലെ മയക്കുമരുന്ന് അടിച്ചിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ പെണ്ണ് കേസിലൊക്കെ പെടുന്ന ഒരുപാട് മലയാളികൾ വേറെയുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ മലയാളികൾക്ക് ഭയങ്കര പേരും പെരുമയുമാണെങ്കിലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മോശപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ്. എവിടെ എത്തിക്കഴിഞ്ഞാലും മലയാളികൾക്ക് ഒരു വിലയും ഇല്ലാത്ത അവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് ജോലി ചെയ്യത്തില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കേസിൽ എല്ലാ കേസിലും ഇവൻ്റെ പങ്കുണ്ടാകും. അത് വിൽപ്പനയായാലും ശരി, വാണിഭമായാലും ശരി, എന്തെന്നായി കഴിഞ്ഞാലും ഇവന്റെ പങ്കുണ്ടാകും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മയക്കുമരുന്നായാലും കഞ്ചാവായാലും അതിന്റെ പുറകിലും മലയാളികൾ ഉണ്ടാകും. അവിടെയുള്ള നേഴ്സിംഗ് സ്കൂൾ കേന്ദ്രീകരിച്ച് തന്നെ പലതരത്തിലുള്ള തട്ടിപ്പുകളും കഥകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിന്റെ പുറകിൽ മെയിനായിട്ട് മലയാളികൾ തന്നെയാണെന്ന് ഇതിനിടയ്ക്ക് ഏതോ ഒരുത്തൻ പുറത്തുവിട്ടത് കണ്ടതാണ് നമ്മൾ. അതുപോലെ മലയാളികൾ നടത്തുന്ന മലയാളികളാൽ സമൃദ്ധമായ ഒരുപാട് സ്ഥലങ്ങൾ അവിടെയുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന മലയാളിയുണ്ട്, അത്രയും മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന മലയാളികളുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള മലയാളികളെ, അതായത് നമുക്ക് നമ്മുടെ നാടിനെ തന്നെ എന്ന് പറഞ്ഞാൽ അപമാനമായവരെ ഒരു കാരണവശാലും ഇനി പുറത്തുവിടാൻ പാടില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ അതിന്റെ ഉള്ളിൽ കിടന്ന് നരകിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അത്രയും നികൃഷ്ടമായ ഒരു കാര്യമാണ്. ആ ഒരു ഡെലിവറി ബോയ്, അവന്റെ വീട്ടുകാർ, അവനെ കാത്തിരിക്കുന്നവർ, അവന്റെ പൈസ കൊണ്ടുവന്നിട്ട് ആഹാരം കഴിക്കാനുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള നീണ്ട നിര തന്നെ എന്ന് പറഞ്ഞാൽ അവന്റെ പുറകിലുണ്ടാകും. ആ ഒരു സന്ദർഭത്തിലാണ് ഇവനെ പോലെയുള്ള ആൾക്കാർ പോയിട്ട് ആ ഒരു പാവപ്പെട്ടവന്റെ ജീവൻ വരെ എടുത്ത സന്ദർഭം ഉണ്ടായത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും ഇവനൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ മാപ്പ് കൊടുക്കരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ബാംഗ്ലൂരിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന മലയാളികളുണ്ട്, ഇതുപോലെ കെട്ട രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഏറ്റവും കൂടുതൽ കച്ചറ കളിക്കുന്ന ആൾക്കാർ മലയാളികളുണ്ട് അവിടെ. അതാണ് എല്ലാവർക്കും നാണക്കേട് തന്നെയാണ് യുവമാരെ കൊണ്ട്. പല വിധത്തിലുള്ള ശല്യങ്ങളും യുവമാർ ഉണ്ടാക്കാറുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്തൊക്കെ എന്താ പറയുക, നാട്ടിൽ നിന്നുള്ള പൈസേന്റെ ഹുങ്കോ ഇല്ല, അവിടെ നിന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടുന്ന പണികളൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഹുങ്കും കാര്യങ്ങളൊക്കെ ജീവിക്കുന്ന മലയാളികൾ സാധാരണ നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് വരെ നാണക്കേടാണ്. ഇന്നിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകക്കാർക്ക് വരെ ചിലപ്പോൾ മലയാളികളിൽ ഒരു മതിപ്പും കാണത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം പറയുക. നന്ദി, നമസ്കാരം.